Hi hello welcome back to Nanma Collections. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday seven P M ആണ്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നേരം മറക്കരുത്. അപ്പം ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ടണിൽ വന്നിട്ടുള്ള എലൈൻ കുർത്തിയാണ്. ഇതേപോലെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിലേക്ക് നിറയെ ഒരു റെഡിഷ് കളർ മെറൂൺ കളറും ഇതേപോലെ നല്ല ഭംഗിയുള്ള ബ്ലൂ കളറിലും കൂടെയുള്ള ചെറിയ ചെറിയ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അലൈൻ പാറ്റേൺ ആണ്, കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് കണ്ടോ, യോക്കിലേക്ക് ഇതേപോലെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടണും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഫ്രണ്ട് ഫ്രണ്ടിൽ മാത്രം ചെറിയ ചെറിയ പ്ലീറ്റ് വന്നിട്ടുണ്ട്. Back portion normal A line pattern ആണ്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ് കളർ കണ്ടോ, നല്ല ജെറ്റ് ബ്ലാക്കിലേക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ ഒരു റൗണ്ട് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഗദേഴ്സും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഈ ഒരു ഗദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. നല്ലൊരു സമ്മർ വെയർ കളക്ഷൻ ആണ്. നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ നോർമൽ എലൈൻ പാറ്റേണിലാണ്. ഫ്രണ്ട് പോർഷനിലാണ് ഗദേഴ്സും ഇതേപോലെ യോക്കിലേക്ക് പോട്ട്ലി ബട്ടണും ഇതേപോലെ പൈപ്പിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. എലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ സമ്മർ വെയർ ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് five ninety five. Next colour വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്കാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. എലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിലേക്ക് ഇതേപോലെ സിമ്പിൾ ആയിട്ടൊരു പൈപ്പിംഗ് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടണും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് ഗദേഴ്സും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് ഇതേപോലെയാണ്.
കാണിച്ചു തരാം.
നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലേക്ക് ബ്ലാക്കും ഒരു റെഡിഷ് കളറിലും കൂടെയുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. ഇതേപോലെ ഒരു റൗണ്ട് പാറ്റേൺ ഒക്കെ അറ്റാച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. പൈപ്പിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് ചെറിയ ചെറിയ ഗദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ്. ബാക്ക് പോർഷനിൽ നോർമൽ എലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. Affordable rate ഇൽ വന്നിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇതേ ഇതേപോലെയാണ്. എലൈൻ പാറ്റേൺ ആണ്.
Cotton ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്, നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ് ഇത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ഫൈവ്. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല Affordable rate ഇൽ കൊണ്ടുവന്നിട്ടുള്ള കോട്ടൺ ഔട്ട്ഫിറ്റ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.